എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിടുമ്പോൾ സ്ത്രീകൾ പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ജീവിതത്തിലെ ആ മധുരമാർന്ന ദിനങ്ങൾ കൂടുതൽ പിന്നോട്ട് വരികയായിരിക്കും. എന്നാൽ ഇത്തരം സമയങ്ങളിൽ സ്ത്രീകൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട് തൻ്റെ പങ്കാളിയായ പുരുഷനിൽ നിന്ന്. എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത് പോലെ ശ്രദ്ധ, സംരക്ഷണം എന്നിവയും പങ്കാളിയുടെ സ്നേഹവും സംരക്ഷണവും ലാളനയും ഈ സമയങ്ങളിൽ കൂടുതലായും സ്ത്രീകൾ ആഗ്രഹിക്കാറുണ്ട്. കുട്ടികളെയും കുടുംബത്തെയും അകറ്റി ഇടയ്ക്കൊക്കെ തനിച്ചൊരു യാത്ര ചെയ്യുക, പങ്കാളികൾ ഇരുവരും കൈകൾ പിടിച്ച് കോർത്ത് നടക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, പരസ്പരം ഷെയർ ചെയ്യുക, ഇവയെല്ലാം കാലങ്ങൾ പിന്നിടുമ്പോഴും സ്ത്രീകളും പുരുഷന്മാരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ജീവിത ഭാരങ്ങൾക്കിടയിലും തിരക്കുകൾക്കിടയിലും ഒരു ശാന്തമായ അന്തരീക്ഷം തിരഞ്ഞെടുക്കുക. അതുപോലെ വീട്ടിലും ശാന്തമായ അന്തരീക്ഷം ഉണ്ടാക്കുക. ഇടയ്ക്കൊക്കെ തൻ്റെ പങ്കാളിയെ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യുകയും പതിയെ അവളെ തലോടുകയും ചെയ്യുക. മാത്രവുമല്ല, ഇടയ്ക്കുള്ള നിങ്ങളുടെ കിന്നാരങ്ങൾ സ്ത്രീയെ ഇക്കിളിപ്പെടുത്തുന്നു. നീ ആദ്യത്തേക്കാൾ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട് ഇപ്പോൾ എന്നിങ്ങനെ തുടങ്ങി നിങ്ങളുടെ പങ്കാളിയെ പ്രകോപിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സ്ത്രീകൾ കൂടുതലായി നിങ്ങളിലേക്ക് ഉണരുകയായിരിക്കും ചെയ്യുക. അതെ, സെക്സ് അപ്പീൽ നഷ്ടപ്പെട്ടവർക്കും സെക്സിനോട് താല്പര്യമില്ലാത്തവർക്കും ഇത്തരം രീതികൾ പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പങ്കാളി മാത്രം നിങ്ങളുടെ അരികിലുള്ളപ്പോൾ അവളെ ശാരീരികമായി ഒന്ന് വർണ്ണിച്ചു നോക്കൂ. അവളുടെ മുടിയിഴകളിൽ പതിയെ ഒന്ന് തലോടി നോക്കൂ. അവൾ കൂടുതൽ ഭംഗിയുള്ളതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. മാത്രവുമല്ല, നിങ്ങളുടെ സൗമ്യമാർന്ന വാക്കുകൾ, മധുരമാർന്ന വാക്കുകൾ ഇവയെല്ലാം നിങ്ങളുടെ പങ്കാളിയിലേക്ക് നിങ്ങൾ നൽകി നോക്കൂ. അവൾ കൂടുതൽ മനോഹരിയാകുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. മാത്രവുമല്ല, സെക്സ് സെക്സ് എന്ന ഫീലിംഗ് നഷ്ടപ്പെട്ടവർക്കും തിരികെ ലഭിക്കാനുള്ള മനോഹരമായ ഉപാധി കൂടിയാണിത്.
കൂടാതെ സർപ്രൈസ് ആയുള്ള ഗിഫ്റ്റുകൾ നിങ്ങൾ വിവാഹമാർന്ന ആ നാളുകളിൽ ആ നാളുകളിൽ മാത്രം ഒതുക്കാതെ ഈ സമയത്തിലും നിങ്ങൾ ഷെയർ ചെയ്തു നോക്കൂ. അവൾ കൂടുതൽ നിങ്ങളിലേക്ക് അടുക്കുന്നതായി കാണാം. കുഞ്ഞു കുഞ്ഞു പരിത അവളുടെ പരാതികളും പരിഭവങ്ങളും നിങ്ങൾ സ്വീകരിച്ചു നോക്കൂ. നിങ്ങൾ കേൾക്കാനൊരു സമയമുണ്ടാക്കി നോക്കൂ. സ്ത്രീ കൂടുതലായി നിങ്ങളെ വീണ്ടും ഇഷ്ടപ്പെടുന്നതും നിങ്ങളിലേക്കായി ചായുന്നതും നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.